Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. നാല് പതിറ്റാണ്ട് കാലം വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ച കിഴക്കേത്തല east G M L P സ്കൂളിനായി നഗരസഭ നിർമ്മിച്ച കെട്ടിടം നാടിന് സമർപ്പിച്ചു. E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്തു. മുൻ നഗരസഭാ കൗൺസിലറായിരുന്ന താലാപ്പിൽ അബ്ദുൾ ജലീൽ എന്ന കുഞ്ഞാന്റെ സ്മരണാർത്ഥമാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. കിഴക്കേത്തലയിൽ പന്ത്രണ്ട് സെന്റ് ഭൂമി വാങ്ങിയാണ് നഗരസഭ നിർമ്മാണ പ്രവൃത്തി നടത്തിയത്. രണ്ട് നിലകളിലായി എട്ട് ക്ലാസ് മുറികൾ സജ്ജമാക്കി. ഒന്നു മുതൽ നാല് വരെയുള്ള ക്ലാസുകളിലായി എൺപത്തിയെട്ട് വിദ്യാർത്ഥികളാണ് നിലവിൽ സ്കൂളിൽ പഠനം നടത്തുന്നത്. പ്രീ പ്രൈമറി വിഭാഗത്തിൽ ഇരുപത്തിയഞ്ച് കുട്ടികളുമുണ്ട്. Advocate U A Latheef M L A അധ്യക്ഷത വഹിച്ചു. Chairperson V M Subaida, vice chairman V P Firoz, സ്ഥിരം സമിതി അധ്യക്ഷരായ യാഷിക് മേച്ചേരി, റഹീം പുതുക്കൊള്ളി, N K Khairunnisa, C Sakeena, N M L C കൗൺസിലർമാരായ മുജീബ് റഹ്മാൻ പരേറ്റ, മരുന്നൻ സാജിദ് ബാബു, ഫാത്തിമ സുഹ്റ, ഷെറീന ജവഹർ, N T Sulaikha, municipal engineer P Satheesh Kumar, ഉപജില്ലാ വിദ്യാഭ്യാസ officer S Sunitha, B P C M P Sudheer Babu, സ്വാഗത സംഘം chairman A A Muhammad Ali, school പ്രധാനാധ്യാപിക വാണിശ്രീ, P T A president P T Yunus, N T Shoukath, doctor Abdul Razak Vallanchira, social media ഇൻഫ്ലുവൻസറായ ലാല malappuram, Naseer എന്നിവർ അതിഥികളായെത്തി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സാംസ്കാരിക ഘോഷയാത്ര, ദുൽഫുക്കാർ കോൽക്കളി സംഘം അവതരിപ്പിച്ച കോൽക്കളി, ദക്ഷ ഡാൻസ് manjeri അവതരിപ്പിച്ച ഡാൻസ് പ്രകടനം, മരച്ചില്ല മ്യൂസിക്കൽ ബാൻഡിന്റെ സംഗീത നിശ, school വിദ്യാർത്ഥികളുടെ വിവിധ പരിപാടികൾ എന്നിവ അരങ്ങേറി. News bureau, Manjeri.